ഹലോ ഗൈസ്, നമുക്കുടനെ തന്നെ ഒരു ന്യായീകരണ പരമ്പര കേൾക്കാം. നമ്മൾ വളരെ കഠിനമായിട്ട് ശ്രമിച്ചിരുന്നു, പക്ഷേ ചില ഘടകങ്ങൾ അനുകൂലമല്ലാത്തത് കൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിച്ചേരേണ്ടി വന്നു. ചില താരങ്ങളെ കൊണ്ടുവരാൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു, ചില താരങ്ങളെ നമ്മുടെ ടീമിൽ നിലനിർത്താൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു, പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് അതൊന്നും ഫലവത്തായില്ല എന്ന് പറയുന്ന ഒരു ന്യായീകരണം നമ്മൾ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ കേൾക്കും. ഏതായാലും അഭിഷേകിന്റെ കാര്യത്തിലും അത്തരത്തിലൊരു ന്യായീകരണം വരും എന്നാണ് വിശ്വസിക്കുന്നത്. നിഖിൽ പ്രഭുവിന്റെ കാര്യത്തിലും ന്യായീകരണം വരും. പഞ്ചാബിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെച്ചിരുന്ന രണ്ട് താരങ്ങളും ഇങ്ങോട്ട് വരില്ല എന്നത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അഭിഷേകിന് മേലെ മോഹൻ ബഗാനും ഇപ്പോൾ കണ്ണു വെച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പക്ഷേ പ്ലേയിങ് ടൈം റിക്വയർ ചെയ്യുന്ന താരമാണ് അഭിഷേക്. അതുകൊണ്ട് മോഹൻ ബഗാനിലേക്ക് പോകാനുള്ള ചാൻസ് കുറവാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനും നിലവിൽ അഭിഷേകിന്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം മാർക്കറ്റിലേക്ക് കൂടുതൽ താരങ്ങൾ ഇറങ്ങിയത് കൊണ്ട് തന്നെ അവിടുന്ന് താരത്തിനെ പൊക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിശ്വസ്തരായിട്ടുള്ള ചില താരങ്ങൾക്ക് കൂടി മെച്ചപ്പെട്ട ഓഫറുകൾ മറ്റു ക്ലബിൽ നിന്നും വരുന്നുണ്ട്. സോ നമ്മൾ കുറച്ച് ന്യായീകരണം കേൾക്കാൻ തയ്യാറായിരുന്നാൽ അത് നന്നായിരിക്കും.